Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. എന്താണ് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം, അതിനുള്ള ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരായിരിക്കും കുറേയധികം ആൾക്കാർ, കാരണം നിങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരിക്കാം പഴയ ചാനലാണെന്ന് കരുതിയിട്ട്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് Ten of Swords, Ten of Wands, World card വന്നിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ റീഡിങ്ങിൽ ഇന്നത്തെ ഒരു ഫലം ആണല്ലോ ഇത് കൂടുതലും. ടെൻ ഓഫ് സോഡ്സും ടെൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. രണ്ടും അത് പെയിൻഫുൾ ആയിട്ടുള്ള എൻഡിങ് ആണ്. നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡ് ആകുന്നുണ്ട്. ഇതിലും ടെൻ ഓഫ് വാൺസും അതാണ്. ശരിക്കും ഒരു കംപ്ലീഷനാണ്, കംപ്ലീറ്റ് ആയി, ഒരു എന്തോ ഒരു കാര്യം കംപ്ലീറ്റ് ആയി. വേൾഡ് കാർഡ് അതും കംപ്ലീഷനാണ്. അപ്പോൾ എന്തോ കാര്യം അത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. Ten of Wands, ten of Ten of Swords, Ten of Wands, World card. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻഡായി. അതും നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ച് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങളെ ചിലപ്പോൾ ആരെങ്കിലും ആ ഒരു സിറ്റുവേഷനിലാക്കിയതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ സ്വയം ആ ഒരു സിറ്റുവേഷൻ സ്വീകരിച്ചതായിരിക്കാം. എന്ത് തന്നെ ആയാലും ആ ഒരു കാര്യം, നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നേന്ന് ജീവിതം ആഘോഷിക്കാൻ തീരുമാനിച്ചു എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ അടുത്ത് വന്നത് ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറയുമ്പം നമുക്ക് ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ഒക്കെ കഴിഞ്ഞ് എൻഡിങ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ വളരെ കാമായി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു നിങ്ങൾ ദൈവത്തെ അറിയുന്നൊരു സമയമാണ് കേട്ടോ ഇത്. ഒരുപാട് വിശ്വാസത്തിലേക്ക്, ദൈവവിശ്വാസത്തിലേക്ക് വരുന്ന ഒരു സമയമാണിത്. അപ്പം എനിക്ക് അത്രയും നല്ലൊരു കാര്യം കണ്ടപ്പോൾ പിന്നെ അത് പറഞ്ഞിട്ട് ബാക്കി കാർഡ്സ് എടുക്കാമെന്ന് തോന്നി. നോക്കാം.
Five of Pentacle. ഇതെല്ലാം പുതിയ തുടക്കം തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ. പതിനെട്ട്, Moon card, nine of wands, six. ട്രാവലുണ്ട് കേട്ടോ ആർക്കായാലും. ഡബിൾ കാർഡും വന്നിട്ടുണ്ട്. Two wands, five of wands, മൂന്ന് ഫൈവ് വന്നിട്ടുണ്ട് അതിൽ. ഫൈവ് ഓഫ് വാൻഡ്സ് വന്നു, ഫൈവ് ഓഫ് സോഡ്സ് വന്നു, ഫൈവ് ഓഫ് പെന്റക്കിൾ വന്നു. അപ്പോൾ ഫൈവ് എന്ന് പറയുന്നത് ഒരു ചേഞ്ചാണ്. നമുക്ക് നമ്മളുടെ ഒരു സമയം മാറുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം നിങ്ങളൊരു സമയം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം, പ്രാർത്ഥിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും ഒരു ചീറ്റിംഗ് എനർജിയാണ് ഫൈവ് ഓഫ് സോഡ്സ്. നിങ്ങളുടെ കൂടെ നിന്ന് ആരോ ചതിച്ചു എന്ന് കാണുന്നുണ്ട്. ഇതിൽ ഒരു ഫൈവ് ഓഫ് വാൻഡ്സ് പറയുമ്പോൾ ഒരു ശരിക്കും ഒരു സ്ട്രഗിളാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരിക്കാം, ഒരു സമാധാനവും കിട്ടാത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ ഫൈവ് ഓഫ് പെന്റക്കിൾ പറയുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഒരു നഷ്ടമാണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ടിരുന്നു എന്ന് കാണുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് പോയിക്ക് പോകാൻ നിങ്ങൾ തീരുമാനിച്ചു, അതാണ്. അപ്പോൾ ആ ഒരു ട്രിപ്പിൾ ഫൈവ് ആണ് വന്നത്. ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുമ്പം ഫൈവ് ഒരു നല്ല അക്കമല്ല. ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ പലരും ട്രിപ്പിൾ ഫൈവ് കാണുന്നുണ്ടായിരിക്കും. അത് ചേഞ്ചിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ആയിരിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾ ചേഞ്ച് ആകുന്നുണ്ട്. അതാണ് ഈ എൻഡ് ആകുന്നത്. ചേഞ്ച് തന്നെയാണ് ഇതിൽ ഇന്നേ ദിവസത്തെ കാർഡ്സ് കൂടുതലും സൂചിപ്പിക്കുന്നത് ചേഞ്ചും എൻഡിങ്ങുമാണ്. ടെൻ ഓഫ് വാൻഡ്സും ടെൻ ഓഫ് സോഡ്സും എൻഡിങ് ആണ്. വേൾഡ് കാർഡ് ഒരു പുതിയ തുടക്കമാണ്, കംപ്ലീഷനാണ്. അടുത്ത് ഫുൾ കാർഡ് വന്നിട്ടുണ്ട്, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിച്ചു, ദൈവം അത് സാധിച്ചു തരുന്നു എന്നുള്ളതാണ്. ഏസ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും അതും ഒരു പുതിയ തുടക്കമാണ്. മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ മജീഷ്യൻ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നു. ഇത്രയും കാലം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ തെറ്റ് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമായിരിക്കാം, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതിൻ്റെ കുഴപ്പം കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടവും അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ടായിരിക്കാം, മറ്റുള്ളവർ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ നമ്മളുടെ പിടിപ്പുകേട് കൊണ്ട് വരുന്ന കാര്യമാണ് കേട്ടോ. നമ്മളിപ്പം എന്ത് തന്നെ പറഞ്ഞാലും മറ്റുള്ളവർ നമ്മളെ ചതിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ചതിക്കപ്പെടാൻ നമ്മൾ നിന്ന് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ മറ്റുള്ളൊരു ഒരു ചതി വന്നു എന്ന് പറയുമ്പം നമ്മൾ നമ്മളെക്കാളേറെ മറ്റൊരാളിനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ആ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. ചതിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് മറ്റുള്ള ഒരാൾ നമ്മളെ ചതിക്കുന്നത്. സുഹൃത്തുക്കൾ ചതിച്ചു എന്ന് പറയുമ്പം നമ്മൾ നമ്മളെക്കാളിലേറെ അവരെ വിശ്വസിച്ചു നമ്മുടെ എല്ലാ കാര്യങ്ങളും അവരെ ഏൽപ്പിക്കുകയും അവരെ അവർ ആണ് എല്ലാം എന്ന് വിചാരിച്ച് അവരുടെ ബുദ്ധിയിലൂടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ചതിക്കപ്പെടാനൊരു സാഹചര്യം നമ്മൾ തന്നെ അവിടെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഫിനാൻഷ്യൽ ലോസ് വരുമ്പോഴും നമ്മൾ ആവശ്യത്തിന് ആലോചിക്കാതെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഫിനാൻഷ്യൽ ലോസ് വരുന്നത്. അപ്പം നമ്മളുടെ കർമ്മയാണിത്, നമ്മൾ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അത് മറ്റൊരാളെയും കുറ്റം, നമ്മളെ ചതിച്ചു എന്ന് പറഞ്ഞ് മറ്റൊരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചതിക്കപ്പെടാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത് എപ്പോഴും നമ്മളാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് നിന്ന് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു ആ ഒരു എക്സാം നിങ്ങൾ പാസ്സായാണ് നിങ്ങൾ മജീഷ്യനായി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. നിങ്ങളുടെ ഈ ഒരു നിങ്ങളെ ചീറ്റ് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞതാണ്, ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇപ്പം ഇങ്ങനെ സംഭവിക്കുമായിരുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു മിസ്റ്റേക്സ് നിന്നെല്ലാം കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾ തന്നെയായിരുന്നു മതി, ഇത് വേറൊരാളുടെ അഡ്വൈസിൻ്റെ ആവശ്യമില്ല, ഒരു ഹെൽപ്പും ആവശ്യമില്ല, നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് പറ്റാ പറ്റുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു നിങ്ങൾ മനസ്സിലാക്കുന്നൊരു ദിവസമാണെന്ന് നിങ്ങൾക്ക് വളരെ ശരിക്കും വളരെ ഒരു പോസിറ്റിവിറ്റി അനുഭവപ്പെടുന്നൊരു സമയം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലൊരു ഇതിൽ വേൾഡ് കാർഡും സിക്സ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ട്രാവലിംഗ് ആണ്, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. ഈ ട്രിപ്പിൾ ഫൈവും വന്നിട്ടുണ്ട്, ഇത് ഇതും ചേഞ്ചാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം കുറേയധികം ആൾക്കാരും നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള എന്തോ ഒരു പേപ്പർ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ, ഏതെങ്കിലും രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു പേപ്പറൊക്കെ ആഗ്രഹിച്ചിരുന്നു, നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിനുള്ളൊരു ഗുഡ് ന്യൂസൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിലൊരു ഇതിൽ ഒരു ഡെവിൾ കാർഡും ഒരു നയൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ എന്തെങ്കിലും ഒരു അഡിക്ഷനോ അറ്റാച്ച്മെൻറ്റോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ ആ ഒരു വലയൊക്കെ പൊട്ടിച്ച് പുറത്തു പോകാൻ നിങ്ങൾ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഈ ഡബിളിന് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ശരിക്കും മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും പിടിച്ചു വെച്ച പോലെ വെച്ചിരുന്നെങ്കിൽ, നിങ്ങളെ ഒരു ഓവർ കൺട്രോൾ ചെയ്തിരുന്നുവെങ്കിൽ, നിങ്ങളതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ചെയ്യാൻ പോകാൻ പറ്റൂല എന്ന് വെച്ച് ഭയപ്പെട്ടിരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇൻഡിസിസീവ് ആയിരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഇരുന്നുവെങ്കിൽ അതിൽ നിന്നൊക്കെ ഈ ഒരു ഡെവിൾ എനർജിയിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു, പുതിയൊരു ജീവിതം തേടി പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു ഓഫർ തേടി പോകുന്നു. നിങ്ങളുടെ ഭയമൊക്കെ മാറുന്നു എന്നുള്ളത്, നിങ്ങളുടെ ഭയമൊക്കെ മാറി നിങ്ങൾ നിങ്ങളുടെ സാധ്യതകൾ കണ്ടെത്താൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിലൊരു ഡെവിൾ കാർഡും ഒരു മൂൺ കാർഡും ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഡെവിളും മൂണും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, എന്തോ തരത്തിലുള്ളൊരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതാണ് ഇത്രയും നിങ്ങൾ സ്ട്രഗിൾ ചെയ്തത്. നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് പുറത്തുനിന്നുള്ള ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ പറ്റിയത് കൊണ്ടായിരിക്കും. അതും പറയാം. അത് നിൽക്ക മാറിയിട്ട് മാജീഷ്യനും ഫുൾ കാർഡും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു എൻഡിങ്ങും ഒരുപാട് ന്യൂ ബിഗിനിങ്സും ആണ്. ഒരു ന്യൂ ബിഗിനിങ്സ് എന്നല്ല എനിക്ക് പറയാൻ തോന്നണത്. കാരണം വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ഫുൾ കാർഡ് ഒരു പുതിയ തുടക്കമാണ്, മജീഷ്യൻ പുതിയ തുടക്കമാണ്, ഏസ് ഓഫ് പെന്റക്കിൾ പുതിയ തുടക്കമാണ്. നിങ്ങൾ ഈ ഒരു വിഷമത്തിന്റെ എനർജിയിൽ നിന്ന് ഒരു ശരിക്കും മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെ ട്രാപ്പിലായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. പുതിയൊരു തുടക്കം ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. അതിന് ആ നിങ്ങൾക്ക് സഹായം വരുന്നുണ്ട് എന്നുള്ളതാണ്. പുതിയ ഓഫറുമായിട്ട് പല നിങ്ങൾ നിങ്ങളുടെ ആ വേലിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞപ്പോൾ നിങ്ങൾക്ക് പല തരത്തിലുള്ള ഓഫറുമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഫോർ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെന്റക്കിൾ. ആ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഈ സാധ്യതകൾ എയ്റ്റ് ഓഫ് സോഴ്സിൻ എയ്റ്റ് ഓഫ് വാൺസിൻ്റെ ഈ സാധ്യതകൾ ഒരു ഇതൊരുപാട് സാധ്യതകളാണ്. ഇത് നിങ്ങളെയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ സാധാരണ ഇപ്പോൾ നമ്മളാണ് വെയിറ്റ് ചെയ്യുന്നത്, പക്ഷേ ഈ സാഹചര്യങ്ങളും ഈ സാധ്യതകളും നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന സാധ്യതകളെ നിങ്ങൾ പോയി കണ്ടെത്തുക. നമ്മൾ നമ്മളെ തേടി വരുന്നതുമുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയി കണ്ടെത്തേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുമുണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ട് പോയി ഒന്ന് കണ്ടെത്തുക എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ മണിയൊക്കെ സേവ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. തുടങ്ങും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത്ര നിങ്ങളൊരു ടാർഗറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്ര പൈസ വേണം എന്നൊക്കെ നിങ്ങൾ ഒരു ടാർഗറ്റൊക്കെ ഇതാക്കി നിങ്ങളൊരു ഗോളൊക്കെ സെറ്റ് ചെയ്തു എന്ന് കാണുന്നുണ്ട്. ഗോളൊക്കെ സെറ്റ് ചെയ്ത് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് അത് ഈ ഇടയ്ക്ക് എന്ത് എന്താണ് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡേ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആർക്കൊക്കെയോ എന്തോ ഒരു കാ ഒരു കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സമയമാണിത്. ഇന്ന സമയം കൊണ്ട് എനിക്ക് ഇത്രയും ഒരു ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യണം, നിങ്ങളൊരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ അടിമുടി മാറി എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ എനർജിയിൽ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചാണ്, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ്. അപ്പോൾ നിങ്ങൾ നെഗറ്റിവിറ്റി എന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ വലിയൊരു കാര്യം, നിങ്ങൾ ആരൊക്കെയോ എന്തായാലും വേറൊരു രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ട്രാവലാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരുപാട്. പലരും ചിലപ്പോൾ ഇവിടുത്തെ സ്ട്രഗിളൊക്കെ മതിയാക്കി നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് എനിക്ക് പോകണം, അവിടെ പോയി ജീവിക്കണം, അവിടെ സെറ്റിലാകണം, മൈഗ്രേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന കുറേയധികം ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളത് അങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് എനിക്ക് ഇനി ഈ രാജ്യത്ത് നിൽക്കാൻ വയ്യ, എനിക്ക് പോകണം, പോയി ഈ ഒരു സിറ്റുവേഷൻ തന്നെ വിട്ടിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ അതിനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അതിനുള്ളൊരു പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയൊക്കെ തിരക്കുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു സമയമാണ്. എന്തായാലും ഒരു ചേഞ്ച്, ഒരു സ്ഥലം ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഓവറോൾ എനർജി അതാണ് വന്നത്. ഫോർ ഓഫ് വാൻസ് സ്റ്റെബിലിറ്റി ആണ്. അപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തും. ഇന്നേ ദിവസം ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിലും ഒരു റീയൂണിയൻ കാണുന്നുണ്ട് കേട്ടോ. റീയൂണിയൻ്റെ കാർഡാണ്. വളരെ സ്നേഹത്തോടെ, സിൻസിയറായിട്ടുള്ളൊരു സ്നേഹത്തോടെ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ നിങ്ങളിലേക്ക് നിങ്ങളുടെ പഴയ പാർട്ട്ണർ തിരിച്ചു വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സോൾ പാർട്ട്ണർ നിങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരിക്കും. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് വളരെ നല്ല റീഡിംഗ് ആയിരുന്നു കേട്ടോ. വളരെ വളരെ ഹാപ്പിയാണ് ഈ റീഡിങ്ങിൽ ഞാൻ. ഇത് കേൾക്കുമ്പോൾ ഉള്ള കേൾക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഉണ്ടല്ലോ, വളരെ പോസിറ്റീവാണ്. അപ്പോൾ അത് നമുക്കും അത് ഫീൽ ചെയ്യും. അത് എനിക്കിപ്പം തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഒരു സന്തോഷം അത്ര മാത്രമാണെന്ന്. അപ്പോൾ എല്ലാവർക്കും നന്മ വരുത്തട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവം ഉണ്ടാക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. നന്ദി.